ദൈവികമായുള്ള പാരമ്പര്യവും ആത്മീയതയും തേടിയുള്ള ഋഷികേശത്തിന്റെ യാത്രയിലേക്ക് എല്ലാ പ്രിയ ഭക്തർക്കും സ്വാഗതം.
കേരളത്തിലെ തന്നെ അറിയപ്പെടുന്ന ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണ് തളിയിൽ മഹാദേവ ക്ഷേത്രം. kaduthuruthy ഗ്രാമത്തിന്റെ ഹൃദയഭാഗത്താണ് തളിയിൽ മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഖരൻ എന്ന അസുരൻ ചിദംബരത്ത് പോയി ശിവഭഗവാനെ പ്രീതിപ്പെടുത്തുന്നതിനായി തപസ് ചെയ്യുകയും ഭക്തന്റെ തപസ്സിൽ സംതൃപ്തനായ ഭഗവാൻ ഖരന് മൂന്ന് ജ്യോതിർലിംഗങ്ങൾ സമ്മാനിക്കുകയും ചെയ്തു. രണ്ട് ജ്യോതിർലിംഗങ്ങൾ കയ്യിലും ഒരു ജ്യോതിർലിംഗം വായാലും കടിച്ചു പിടിച്ചു കൊണ്ടുപോകുന്ന വഴിയിൽ അല്പനേരം വിശ്രമിക്കുന്നതിനായി തന്റെ വലതു കൈയിലെ ശിവലിംഗം വൈക്കത്തെത്തിയപ്പോൾ അവിടെ ഇറക്കി വെക്കുകയും വിശ്രമം കഴിഞ്ഞ് തിരിച്ചു പോരുവാൻ തുടങ്ങിയപ്പോൾ ശിവലിംഗം അവിടെ നിന്ന് എടുക്കാൻ നോക്കിയപ്പോൾ അത് എടുക്കാൻ സാധിക്കാതെ വരികയും ചെയ്തു. ശിവഭഗവാന്റെ അശരീരി പ്രകാരം ആ ശിവലിംഗം അവിടെ തപസ്സിരുന്ന വ്യാഘ്രപാദൻ എന്ന മഹർഷിയെ ഏൽപ്പിക്കുകയും മുക്തനാകുകയും ചെയ്തു. തന്റെ ഇടത് കൈയിലെ ശിവലിംഗം ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലും വായ കൊണ്ട് കടിച്ചു പിടിച്ച ശിവലിംഗം kaduthuruthy തളി മഹാദേവ ക്ഷേത്രത്തിലും പ്രതിഷ്ഠിച്ചു. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് ക്ഷേത്രങ്ങളിലും ഉച്ചയ്ക്ക് മുമ്പ് ദർശനം നടത്തുന്നത് പുണ്യകാര്യമായി വിശ്വസിക്കപ്പെടുന്നു. kaduthuruthy തളിയിൽ മഹാദേവ ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠയായ ശിവനെ kaduthuruthy ഗ്രാമത്തിലെ ദേശദേവനായാണ് കരുതപ്പെടുന്നത്. കിഴക്കോട്ട് ദർശനം നൽകി ശാന്തരൂപത്തിൽ വാഴുന്ന ശിവനാണ് ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠ. ഈ ക്ഷേത്രത്തിൽ ഉപദേവതകളായി ഗണപതി, അയ്യപ്പൻ, ഭദ്രകാളി, വൈക്കത്തപ്പൻ, ഏറ്റുമാനൂരപ്പൻ, നാഗദൈവങ്ങൾ, ബ്രഹ്മരക്ഷസ് എന്നിവർക്കും ക്ഷേത്രത്തിൽ പ്രതിഷ്ഠകളുണ്ട്. ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് ഗോപുരം റോഡിൽ നിന്നു തന്നെ കാണാൻ സാധിക്കും. ഭക്തർക്ക് വരുവാൻ കൂടുതൽ സൗകര്യം പടിഞ്ഞാറേ നടയിൽ നിന്നാണ്. രണ്ട് നിലകളോട് കൂടിയ വലിയ ചതുര ശ്രീകോവിലാണ് ഇവിടത്തെ. ഇതിന്റെ മുകളിലായി സ്വർണ്ണ താഴികക്കുടം ശോഭിച്ചു നിൽക്കുന്നത് കാണാൻ കഴിയും. ക്ഷേത്രത്തിന്റെ വടക്കുഭാഗത്ത് പ്രദക്ഷിണ വഴിക്കകത്ത് വൈക്കത്തപ്പന്റെ ശ്രീകോവിൽ കാണാൻ കഴിയും. ഈ ക്ഷേത്രത്തിന്റെ വടക്കേ മൂലയിൽ ക്ഷേത്ര കിണറും കാണാം. ഇതിൽ നിന്നെടുക്കുന്ന ജലം കൊണ്ടാണ് ഭഗവാന്റെ അഭിഷേകവും നിവേദ്യവും നടത്തുന്നത്. വടക്ക് കിഴക്ക് ഭാഗത്ത് പ്രത്യേകം തീർത്ത തറയിൽ പടിഞ്ഞാറോട്ട് ദർശനമായി നാഗദൈവങ്ങളും തൊട്ടടുത്തു തന്നെ ബ്രഹ്മരക്ഷസിന്റെയും പ്രതിഷ്ഠകളുണ്ട്. കിഴക്കേ നടയിൽ എത്തിച്ചേർന്നാൽ ആനക്കൊട്ടിൽ കാണാം. ആനക്കൊട്ടിലിനോട് ചേർന്ന് സ്വർണ്ണ കൊടിമരം കാണാൻ കഴിയും. ഈ സ്വർണ്ണ കൊടിമരത്തിന് അപ്പുറമാണ് ബലിക്കൽപുര. വൈക്കം, ഏറ്റുമാനൂർ ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ ബലിക്കൽ അതിന്റെ യഥാർത്ഥ രൂപത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്നു എന്നതാണ് ഇവിടത്തെ പ്രത്യേകത.
തെക്കുഭാഗത്തായി ഏറ്റുമാനൂരപ്പന്റെ ശ്രീകോവിൽ കാണാം. ഈ ശ്രീകോവിലിന്റെ അഭിമുഖമായി മറ്റൊരു ശ്രീകോവിലിൽ അയ്യപ്പന്റെ പ്രതിഷ്ഠ കാണാം. ധനുമാസത്തിലെ തിരുവാതിര നാളിൽ ആറാട്ട് വരത്തക്ക വിധത്തിൽ നടക്കുന്ന പത്ത് ദിവസത്തെ കൊടിയേറ്റ് ഉത്സവവും കുംഭമാസത്തിൽ വരുന്ന ശിവരാത്രിയുമാണ് ക്ഷേത്രത്തിലെ പ്രധാന ആണ്ടുവിശേഷങ്ങൾ. ഏറ്റുമാനൂർ എറണാകുളം റോട്ടിൽ kaduthuruthy ജംഗ്ഷനിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. kaduthuruthy തളിയിൽ മഹാദേവ ക്ഷേത്രവും വൈക്കം മഹാദേവ ക്ഷേത്രവും ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രവും തമ്മിൽ ഏകദേശം ഒരേ അകലമാണ് ഉള്ളത്. മതിലകത്ത് തെക്ക് കിഴക്കേ മൂലയിൽ മേൽക്കൂരയില്ലാത്ത ഒരു ശ്രീകോവിൽ കാണാം. ഇത് ക്ഷേത്രത്തിലെ ഭഗവതി പ്രതിഷ്ഠയാണ്. പടിഞ്ഞാറോട്ട് ദർശനമായി ഈ ഭഗവതി പ്രതിഷ്ഠയുള്ളത്. തളിയിൽ മഹാദേവ ക്ഷേത്രത്തിൽ മഹാദേവന്റെ ദർശനം തേടിയെത്തുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഋഷികേശം അടുത്ത പുണ്യഭൂമി തേടിയുള്ള യാത്ര തുടരുകയാണ്.